പൊട്ടിച്ചിരിപ്പിക്കാൻ വീണ്ടും വിനീത് ശ്രീനിവാസൻ. oru jaathi jathakam. വിനീത് ശ്രീനിവാസൻ, നിഖില വിമൽ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി എം മോഹനൻ സംവിധാനം ചെയ്ത oru jaathi jathakam കോമഡിക്ക് പ്രാധാന്യമുള്ള ചിത്രം വിവാഹം ആലോചിക്കുന്ന ഒരു യുവാവിന്റെ കഥയാണ് പറയുന്നത്. നടനായി മുൻപും തിയേറ്ററുകളിൽ പൊട്ടിച്ചിരി തീർത്തിട്ടുള്ള വിനീത് ശ്രീനിവാസന്റെ വേറിട്ട പ്രകടനമായിരിക്കും ചിത്രത്തിലേതെന്ന് ട്രെയിലർ പറയുന്നു. ബാബു ആന്റണി, പി പി കുഞ്ഞികൃഷ്ണൻ, മൃദുൽ നായർ, ഇഷ തൽവാർ, വിധു പ്രതാപ്, സയനോര ഫിലിപ്പ്, കയാദു ലോഹർ, രഞ്ജി കങ്കോൽ, അമൽ താഹ, ഇന്ദു തമ്പി, രഞ്ജിത മധു, ചിപ്പി ദേവസ്യ, വർഷ രമേശ്, പൂജ മോഹൻരാജ്, ഹരിത പറക്കോട്, ഷോൺ റോമി, ശരത് സഭ, നിർമ്മൽ പാലാഴി, വിജയകൃഷ്ണൻ, ഐശ്വര്യ മിഥുൻ കോറോത്ത്, അനുശ്രീ അജിതൻ, അരവിന്ദ് രഘു തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. വർണ്ണചിത്രയുടെ ബാനറിൽ മഹാസുബൈർ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം വിശ്വജിത്ത് ഒടുക്കത്തിൽ നിർവഹിക്കുന്നു. രാകേഷ് മണ്ടോടി തിരക്കഥ കോമ സംഭാഷണം എഴുതുന്നു. എഡിറ്റർ രഞ്ജൻ എബ്രഹാം, ഗാനരചന മനു മഞ്ജിത്ത്, സംഗീതം ഗുണ ബാലസുബ്രഹ്മണ്യം, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ സൈനുദ്ദീൻ, കല ജോസഫ് നെല്ലിക്കൽ, മേക്കപ്പ് ഷാജി പുൽപ്പള്ളി, വസ്ത്രാലങ്കാരം Rafi Kannadiparamba, co writer Suresh Malayankandi, projection controller Shameej Koyilandy, creative director Manu Sebastian, chief associate director Anil Abraham, finance controller Udayan Kaprassery, casting director Prashanth Pattiam, associate director Jayaprakash Thavanur, Shami Muhammad, assistant director Roshan Parakkad, Nirmal Varghese, Samar Sirajuddin, colourist Liju Prabhakar, sound design Sachin Sudhakaran, sound mixing Vipin Nair, V F X Sarjas Muhammad, choreographer Archana master, action P C stunts, stills Premlal Pattazhi, പരസ്യകല yellow tooths, title design Arun Pushkaran, projection executive Naseer Koothuparamba, Abin Edavanakkad, marketing വിതരണം Varnachitra P R A S Dinesh. ജനുവരി മുപ്പത്തിയൊന്നിന് ചിത്രം പ്രദർശനത്തിനായി എത്തും.